പാപ്പ, എനിക്ക് ഷോൾ ഇട്ടിട്ട് ഒരു ജാനുണ്ട്.
വെറുതെ പറയല്ലേ.
സത്യം.
എന്നാ വാ, നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും ഷോള് വാങ്ങാം. നമുക്ക് ഇതിക്ക് നല്ലൊരു വൈറ്റ് ഷോൾ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. വരുന്നത് ഇതിക്ക് ഒരുമാതിരി ഉണ്ട്. ഈ കടയിൽ പോയ.
ഏതെടുത്താലും 10 രൂപ കേട്ടോ. 10 രൂപയ്ക്ക് ടീഷർട്ടുകള്, മിഡികള്, ട്രൗസറുകള്, ഷിമ്മികള് ഏത് തിരഞ്ഞെടുക്കുക 10 രൂപക്ക്. നാസിയന്റെ കടയുടെ വിപുലീകരണമാണ്. അതായത് വെറൈറ്റികളാണ് ഈ കൊടുക്കുന്നത് കംപ്ലീറ്റ് കേട്ടോ. ഒക്കെ ഏത് കൊടുക്കുക 10 രൂപക്ക്. കടയുടെ വിപുലീകരണാർത്ഥം എല്ലാം വിറ്റൊഴിവാക്കുകയാണ്. എല്ലാ സാധനങ്ങളും വിറ്റൊഴിവാക്കുകയാണ്. ചെറിയ പൈസക്കാണ് എല്ലാം കൊടുക്കുന്നത്. ലാഭങ്ങൾ നോക്കിയിട്ടല്ല, എല്ലാ സാധനങ്ങളും 10 രൂപക്ക് തിരഞ്ഞെടുക്കുക അതിൽ. അതുപോലെ ബെഡ്ഷീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ വെറൈറ്റികൾ നോക്കുന്നത്. ആ മൂന്നെണ്ണം 390 റുപ്യക്ക് ഡബിൾ ബെഡ്ഷീറ്റുകളാണ്. 390, 490 റുപ്യക്കൊക്കെ ഡബിൾ ബെഡ്ഷീറ്റുകൾ. ആ മൂന്ന് പീസിനാണ്, മൂന്നെണ്ണം എടുക്കുക ഡബിൾ ബെഡ്ഷീറ്റ്. വെറൈറ്റികൾ. ആ 390 റുപ്യ ഉണ്ട്, 490 റുപ്യ ഉണ്ട്. അടിപൊളി ഷീറ്റുകളാണ്, ഫുൾ വെറൈറ്റികൾ. ഇതാ മഴക്കാലൊക്കെ അല്ലേ, മാറ്റി മാറ്റി ഇടാം. നല്ല കോട്ടൺ ഉണ്ട്.
നല്ല കോട്ടൺ ആണോ?
ആ നല്ല കോട്ടൺ 390 റുപ്യ. ഇനി 490 റുപ്യക്കും ഉണ്ട്. മൂന്ന് ഷീറ്റ് എടുക്കാം കേട്ടോ. മൂന്ന് ഷീറ്റിന് 490 റുപ്യക്ക്. ഇതൊക്കെ ഫുള്ള് കോട്ടൺ ആണ്. നല്ല ഡിസൈനിങ്, ഇഷ്ടംപോലെ വലുപ്പവും വീതിയും ഒക്കെ ഉണ്ടാവും. ഒക്കെ ചെറിയ പൈസകളും. മഴക്കാലല്ലേ, ഇനി ഉപയോഗിക്കാൻ സുഖക്കാർ മാറ്റി മാറ്റി ഇടേണ്ടി വരും. വരും. ഇനി ഉള്ളിലേക്ക് നോക്കുമ്പോ ആ മഞ്ഞൊക്കെ എടുത്തിട്ട് വന്ന് അവിടെ ഉണ്ട്. ടോപ്പുകളാണ് 100 രൂപക്ക് മൂന്ന് കൊറിയൻ ടോപ്പുകൾ. നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. അതായത് 15 കൊല്ലൊക്കെ ഗ്യാരണ്ടി കൊടുക്കുന്ന മെറ്റീരിയൽ, ട്രബിൾ ഇല്ല. മൂന്നെണ്ണത്തിന് 100 രൂപക്ക് കുർത്തി ടോപ്പുകൾ, നല്ല മെറ്റീരിയൽ, ഇഷ്ടം പോലെ കളറുണ്ട്, കണ്ടമാനം കളേഴ്സുകൾ. എത്ര വേണ്ട വെച്ചെടുത്തോളൂ. കണ്ടമാനം വെറൈറ്റി നിങ്ങളെ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കുക. കണ്ടമാനം മോഡൽസ് ആണ്. മൂന്ന് ടോപ്പിന് 100 രൂപ കേട്ടോ. മൂന്ന് ടോപ്പുകൾക്കാണ് 100 രൂപ കൊടുക്കുന്നത്.
300. ഇതൊക്കെ മൂന്നെണ്ണത്തിന്റെ.
ആ മൂന്നെണ്ണത്തിന് അവിടെ അവിടെ പറഞ്ഞു തരുമല്ലോ. അടിപൊളി മൂന്ന് ടോപ്പ് എടുക്കാം 490 റുപ്യക്ക്. അടിപൊളി മൂന്ന് ടോപ്പുകൾ. ഇതൊക്കെ മൂന്ന് വെറൈറ്റി ടോപ്പുകൾ. ഇതൊക്കെ കടയുടെ വിപുലീകരണത്തിന് കൊടുക്കുക കേട്ടോ. 490 റുപ്യക്ക് മൂന്നെണ്ണം. അടിപൊളി അടിപൊളി ടോപ്പുകൾക്ക് ഏകദേശം തിരഞ്ഞെടുക്കുക. അത് ഇഷ്ടം പോലെ കളക്ഷൻ കണ്ടമാനം നല്ല തിക്കും തിരക്കാണ്. അപ്പം ഓടി വന്നോളൂ, ഇഷ്ടം പോലെ വെറൈറ്റികളാണ്. കട വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാം വിറ്റൊഴിവാക്കുക കേട്ടാ. ഇനി നമുക്ക് ടോപ്പ് അവിടെ എടുക്കാം.
ത്രീ പീസ് മൂന്നാം കൊടുക്കുന്ന 490 രൂപ കേട്ടോ. അടിപൊളി ഐറ്റംസ്. ഇത് അടുത്തായിട്ട് മൂന്ന് ത്രീ പീസ് മൂന്നെണ്ണം എടുക്കാം. അങ്ങനെ പാന്റ്, ടോപ്പ്, ഷോള് 490 രൂപയ്ക്ക് മൂന്ന് വെറൈറ്റി ത്രീ പീസ് ആണ്. 490 രൂപയ്ക്ക് മൂന്ന് പീസ് ആയിട്ട് എടുക്കാം കേട്ടോ. മൂന്ന് സെറ്റ് ആയിട്ട് എടുക്കാം. അതേപോലെ മൂന്ന് സെറ്റ് കിട്ടും 490 രൂപയ്ക്ക്. നല്ല കോളേജിൽ മൂന്ന് സെറ്റാണ്, ഒന്നല്ല. ഇതേപോലെ മൂന്ന് സെറ്റ് അടിപൊളി സെറ്റുകൾ മൂന്നെണ്ണം 490 രൂപയ്ക്ക്.
അതെ.
ആ കോളേജിലേക്ക് കിട്ടാൻ പറ്റിയ ഐറ്റംസ് ആണ്. നല്ല പാർട്ടി വെയർ ആണ്, കല്യാണത്തിന് ഇടാം. അങ്ങനെ മൂന്ന് സെറ്റ് ആയിട്ട് എടുക്കാം 490 രൂപയ്ക്ക്. ഇതൊക്കെ അതിന്റെ വെറൈറ്റികളാണ്. കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്. നല്ല കോട്ടന്റെ വെറൈറ്റിയാണ്, അടിച്ചാവളി മെറ്റീരിയൽ. ഇനി കുറച്ച് വെറൈറ്റി പാർട്ടി വെയർ ഉണ്ട് കേട്ടോ. പാർട്ടി വെയർ ഡ്രസ്സുകൾ
10% offer.
അത് പറയാം. അടുത്ത കുറച്ച് പാർട്ടി വെയർ എടുത്താ എടുത്തോ, ഒക്കെ എടുത്തോ. അടിപൊളി ഐറ്റംസ് ആണ് അടുത്ത് വരാൻ പോകുന്നത്. പാർട്ടി വെയർ കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടോപ്പുകളാണ് ഇതൊക്കെ. 600, 700, 800, 900 അങ്ങനെ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. എല്ലാ റേഞ്ചുകളും ഉണ്ട്. വെറൈറ്റി വെറൈറ്റി. ഓക്കെ, അതാ വെറൈറ്റികളാ. ഇതിലൊക്കെ 600 ഉണ്ട്, 700 ഉണ്ട്, 800 ഉണ്ട്. ഇതിലൊക്കെ MRP ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ആണ്.
ഷോള്
800, 900 എല്ലാ റേഞ്ചിലും ഇതിലൊക്കെ 10%. അത് ഓക്കെ, 10% ഡിസ്കൗണ്ട് ആണ്. പലവിധ കളേഴ്സ് ഉണ്ട്. ചുരിദാറിന്റെ ലോകാണ്. കല്യാണത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല പാർട്ടി വെയർ ഡ്രസ്സാണ്ടാ. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഈ MRP കേട്ടോ. ഏതെടുക്കുക. ഇതൊക്കെ 800, 900 അങ്ങനൊക്കെ റേഞ്ച് വരുന്നതാണ്. ഇതിലൊക്കെ MRPയിലൊക്കെ 10% ഡിസ്കൗണ്ട് ആണ്. ഏത് വെറൈറ്റി കല്യാണത്തിന്റെ സ്പെഷ്യൽ ഐറ്റംസുകളാണ് ഇതൊക്കെ. ഫുൾ വർക്ക്, ഹെവി വർക്ക്, ദുപ്പട്ടൊക്കെ ഫുൾ വർക്കാണ്. നല്ല പാന്റ് ഉണ്ട്, അടിപൊളി ഷോള്, എംബ്രോയിഡറി വർക്കാണ്. അതാ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. എല്ലാത്തിനും 10% ഡിസ്കൗണ്ട് ആണ്. ഈ ചുരിദാർ ടോപ്പുകൾക്ക്, സാരികൾക്ക് എല്ലാത്തിനും 10% ഡിസ്കൗണ്ട്. നല്ല നല്ല കളേഴ്സ് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം കേട്ടോ. കണ്ടമാനം വെറൈറ്റികളാണ്. നല്ല ഷിഫോണിൽ വരുന്ന ഹെവി വർക്കാണ്. നല്ല ചെറിയ വർക്ക്, നല്ല വർക്കുള്ള ഹെവി കണ്ടമാനം വെറൈറ്റീസ് ആണ്. അതായത് ടോപ്പുകൾ വൺ കളക്ഷൻസ് തന്നെയാണ്. എല്ലാം ഷോപ്പിന്റെ വിപുലീകരണത്തെ എല്ലാം 10% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഈ offer നമ്മൾ പെരുന്നാൾ വരെയാണ്.
ഈ offer എത്ര വരെ?
അത് കഴിഞ്ഞ് നമ്മൾ ഷോപ്പ് പണിയിലാണ്, കംപ്ലീറ്റ് പണിയിലാണ്, വെഡിങ് ഷോപ്പ് ആക്കാനുള്ള പരിപാടികളാണ്. അപ്പൊ അതിന്റെ ഇതിൽ ഇത് എല്ലാ സ്റ്റോക്കുകളും വിറ്റൊഴിവാക്കാണ് ചെറിയ പൈസയിൽ. ഈ നാസിയ വെഡിങ് കേന്ദ്രമാണ് വരുന്നത് അടുത്ത്. അപ്പൊ വെഡിങ് മാളാക്കുന്നതിന്റെ ഭാഗമാണ് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് എല്ലാം ചെറിയ വിലയിൽ വിറ്റൊഴിവാക്കിയിട്ട് പുതിയ സ്റ്റോക്കിൽ ഇറക്കാനുള്ള പരിപാടികളാണ്.
നല്ല പാർട്ടി.
ഒക്കെ 800, 900, 950 എല്ലാ ഇതിലും ഇതിലൊക്കെ MRP ഇട്ടുണ്ട്.
ഇതൊക്കെ 10% offer ഉണ്ട്.
MRPയിൽ 10% ഡിസ്കൗണ്ട് കൊടുക്കും എല്ലാത്തിലും. ആ 1000 ചോണ്ട്, 1200 ഉണ്ട്, 1200 ഉണ്ട്, 800 ഉണ്ട്, 600 ഉണ്ട്, 400 ഉണ്ട്.
എല്ലാം 1000-ന് ചോടെ.
490 രൂപയ്ക്ക് ഇപ്പൊ മൂന്ന് ത്രീ പീസിന്റെ സെറ്റ് കാണിച്ചു. 500 രൂപയ്ക്ക് നല്ല ത്രീ പീസിന്റെ അടിപൊളി സെറ്റുകളുണ്ട്. ഫുൾ റെയർ റെയർ കളറുകളാണ്. കംപ്ലീറ്റ് വെറൈറ്റി. ഈ കിടക്കുന്ന ലോകം മുഴുവൻ ത്രീ പീസിന്റെ ആയിട്ട് ലോകമാണ്. ഈ സെപ്പറേറ്റ് ടോപ്പുകളുണ്ട് ഇതേപോലെ.
അടുത്ത വെറൈറ്റിയാണ് ഇതൊക്കെ. ഇതൊക്കെ 300, 350, 400 ആ റേഞ്ചിൽ. ഇതിലൊക്കെ 10% കിഴിവാട്ടോ. ടോപ്പുകൾക്ക്, സാരികൾക്ക്, ത്രീ പീസുകൾക്കൊക്കെ 10% ഡിസ്കൗണ്ട് ആണ്. ഒക്കെ 300, 350, 400, 450, 500-ലൊക്കെ നല്ല വെറൈറ്റികളാണ്. ഇതാ ഇതൊക്കെ ഇപ്പൊ ഈ പെരുന്നാൾക്ക് ഇറക്കിയിട്ടുള്ള സ്റ്റോക്കാണ്. പുതിയ പുതിയ കളക്ഷൻസ് ആണിത്. ഇത് ഷോള സെപ്പറേറ്റ് ടോപ്പുകളാണ്. ഒക്കെ 400, 500, 600 ആ റേഞ്ചിലൊക്കെ തന്നെ നല്ല ഹെവി ഹെവി കളക്ഷൻസ് ആണ്. അതായത് ലേഡീസിന്റെ ടോപ്പ് വൺ കളക്ഷൻസ് ആണ് നമ്മുടെ അടുത്തുള്ളത്. എല്ലാത്തിനും 10% ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്. മൂന്നെണ്ണം 100 റുപ്യക്കാണ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 490 റുപ്യക്ക് ത്രീ പീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മൂന്നെണ്ണമാണ് കേട്ടോ, ഒന്നല്ല കൊടുക്കുന്നത്, മൂന്നെണ്ണത്തിന്. ആ കോംബോ ഓഫറുകളാണ്. അപ്പൊ എല്ലാം വൻ വില കുറവിൽ തന്നെയാണ്. എല്ലാ കളേഴ്സ് ഇതിലൊക്കെ ഇഷ്ടംപോലെ കളർ, റയർ റയർ പാർട്ടി വെയർ ഒക്കെ 400, 450, 500 ആ റേഞ്ചിൽ. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റികളൊക്കെ ടോപ്പിന്റെ വൺ കളക്ഷൻസ് ആണ്. 200, 250. പിന്നെ ഇറ്റാലിയൻ ഗൗൺ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഗൗണാണ്. ആ ഇതൊക്കെ 600, 650. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എല്ലാം വൻ വില കുറവിലാണ്. നല്ല കളക്ഷൻസും ഹെവി പ്രൊഡക്റ്റുമാണ് കേട്ടോ. ഒക്കെ പെരുന്നാളിനെ, ചെറിയ പെരുന്നാളിന് ഇറക്കിയിട്ടുള്ള സ്റ്റോക്കുകളാണ്. അപ്പോ നാസിയ വെഡിങ് മാളാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ വിറ്റ് കാലിയാക്കുന്നത്. ഇനി പുതിയ ഷോപ്പ് ഓപ്പൺ ആവും, പെരുന്നാൾ കഴിഞ്ഞ് സ്റ്റാർട്ട് ആവും. കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ 200, 250, 300 രൂപ വരുന്ന ടോപ്പുകളാണ് ചെറിയ പൈസയിൽ. ഈ കോളേജൊക്കെ തുറക്കില്ല, ആ ടൈമിലൊക്കെ കുട്ടികൾക്ക് മാറ്റി മാറ്റിയിട്ടുണ്ടെങ്കിലേ അവർക്ക് ചെറിയ 200, 250, 300 റേഞ്ചിൽ നല്ല ടോപ്പുകൾ കിട്ടും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാ കണ്ടോ? 200, 250 റുപ്യ, 300 രൂപ റേഞ്ചിൽ ഏതാ വേണ്ട എടുക്കുക. കണ്ടമാനം ലേഡീസിന്റെ ടോപ്പുകൾക്ക് ഒരു രക്ഷയില്ല, അത്രമാത്രം കളക്ഷൻസ് ആണ്. കണ്ടമാനം കളക്ഷൻ തിരക്കിട്ടില്ലേ, എല്ലാം വിറ്റ് കാലിയാക്കുകയാണ്. എല്ലാം എല്ലാം ചെറിയ വിലയിൽ കുറച്ച് ഡിസ്കൗണ്ടും. മൂന്നെണ്ണം 100 രൂപ മുതൽ ടോപ്പ് ആർക്കും കൊടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള ടോപ്പാണ്. എല്ലാം 600, 650, അതിലൊക്കെ 10% ഡിസ്കൗണ്ട്. 400, 400, ഇതൊക്കെ 400, 450 റേഞ്ചിലൊക്കെ ഉള്ള വരുന്ന ടൈപ്സ്. ഇനി പാന്റുകൾ കളക്ഷൻസ് ഉണ്ട്. ആലിയ കട്ട് ഉണ്ട്, അനാർക്കലി ഉണ്ട്. ഈ പാന്റുകൾ വൺ കളക്ഷൻസ് ഉണ്ട്. ചെറിയ പൈസയിൽ പാന്റുകളുടെ വെറൈറ്റി. ഇതൊക്കെ ടോപ്പിന്റെ ലോകങ്ങളാണ് മൊത്തം. നല്ല കളക്ഷൻസ്, ഹെവി കളക്ഷൻസ് ആണ്. നമുക്ക് പാന്റ് നോക്കാം അല്ലേ? പാന്റ് പലാസ, പട്ടിയാല, പഞ്ചാബി ഒക്കെ ഉണ്ട്. 6 ടീഷർട്ട് ഏത് വെറൈറ്റി, കോട്ടുണ്ട്, പല ഐറ്റംസ് ഇഷ്ടപ്പെട്ട തരണ്ട് കഥാ. ആറെണ്ണത്തിന് നിങ്ങളെ ഇഷ്ടമാണ്. ആറെണ്ണത്തിന് 200 റുപ്യക്ക് ടീഷർട്ടുകൾ. ഈ കിടക്കുന്ന ഈ കൂമ്പാരം മുഴുവൻ ആ ആറെണ്ണത്തിന്, ഒന്നല്ല ആറെണ്ണം. നല്ല സാറിന്റെ ടീഷർട്ടൊക്കെ ഇതിലെടുക്കണ്ട. സാറിന്റെ ബ്രാൻഡ് ടീഷർട്ടാണ്. ഒന്നെന്നെ പുറത്തു പോയാൽ 250 റുപ്യ കൊടുക്കണം. അത് ആറെണ്ണം കൊടുക്കണ 200 റുപ്യക്ക്. ഈ ബ്രാൻഡ് കേട്ടിട്ടുണ്ടോ? അത് 1500 റുപ്യക്ക് MRP ഉള്ള സാധനമാണ്. ഇതൊക്കെയാണ് കൊടുക്കുന്നത് 200 റുപ്യക്ക് ആറെണ്ണം. സാറ ഇന്റർനാഷണൽ ബ്രാൻഡ്. പുറത്ത് 350, 390 റുപ്യക്ക് ഒന്നിന് സിംഗിൾ പീസ് റേറ്റുള്ളതാണ്. 200 റുപ്യക്ക് ആറെണ്ണം കേട്ടോ, ഒന്നല്ല ആറെണ്ണം. കണ്ടമാനം കളക്ഷൻസ്, അത് ഫുൾ അതാണ്. ഇനി ഇഷ്ടംപോലെ ലോഡ് ഇടാനുണ്ട്. ആ മൂന്ന് ജഗിനെടുത്ത മുത്തുമോളായിരുന്നു. മൂന്നെണ്ണം കിട്ടത്തെ ജഗിന് പടപടായിട്ട് എടുക്കണം. ആ ജീൻസിന്റെ കളർ എടുത്താ, ജീൻസിന്റെ കളർ എടുത്താ.
ക്ലോത്ത് കേട്ടോ, എല്ലാം നല്ല ക്ലോത്താണ്.
അടിപൊളി ഐറ്റംസുകൾ, ഒരു രക്ഷയില്ല വില കുറവ്. ഇത് മിസ്സാക്കണ്ടെന്നാണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്. കാരണം വൻ വില കുറവിലാണ് കിട്ടാൻ പോകുന്നത്. മൂന്ന് ജഗിന്, ഈ ജഗിന് നോക്കും, അടിപൊളി ജഗിന് മൂന്നെണ്ണത്തിന് 300 റുപ്യ ഉള്ളൂ. അതായത് 5000 കളറുണ്ട് ഇതില്. ഏത് കളർ കൊടുക്കാം, മൂന്നെണ്ണം 300 റുപ്യക്ക്. ഇഷ്ടംപോലെ ആ കിടക്കണ ഫുൾ അതിന്റെ ലോകമാണ്. മൂന്നെണ്ണത്തിന് 300 റുപ്യ. അടിച്ചാവള് ജഗിന്. ആ കൊറിയൻ പാന്റ് എടുത്ത് കൊടുത്തോളത്. നല്ല പാന്റുകൾ, പാന്റുകളൊക്കെ വൻ കളക്ഷൻസ് ആണ്. ജീൻസ്, ജഗിന്, പാട്യാല ഒക്കെ ചെറിയ ചെറിയ പൈസയിൽ. മറ്റൊരു അടിയിൽ ഇതുള്ളത് 490 റുപ്യന്റെ മൊത്തം അതന്നെ അടുക്ക്. പാരച്ചൂട്ട് ഇപ്പത്തെ ഏറ്റവും പുതിയ പാന്റ് ഇവിടെ എടുത്തൂട്. പാരച്ചൂട്ട് എന്ന പാന്റാണ്. പുറത്ത് 790 റുപ്യക്കൊക്കെ വിൽക്കുന്ന സാധനമാണ്. 490 റുപ്യക്കാണ് ഈ പാരച്ചൂട്ട് കൊടുക്കുന്നത്. അതായത് ഹോൾസെയിൽ വിലയിലും താഴേക്ക്. ഇതൊക്കെ ഷോപ്പിന്റെ വിപുലീകരണത്തിൽ കൊടുക്കാറുണ്ട്. അത് ലാഭത്തിലല്ല, ലാഭം നഷ്ടം നോക്കണില്ല. അപ്പൊ എല്ലാം വിറ്റൊഴിവാക്കുകയാണ്. സ്ട്രെച്ചബിൾ നല്ല അടിപൊളി മെറ്റീരിയൽ 490 റുപ്യക്ക് ഇപ്പൊ പുറത്ത് 790 റുപ്യ കൊടുക്കുന്ന സാധനമാണ്. ആ സാധനമാണ് 490 റുപ്യക്ക് ഹോൾസെയിൽ വിലയിൽ കൂടി കുറച്ച് കൊടുക്കുന്നത്. ലാഭം നോക്കണില്ല, നഷ്ടം നോക്കണില്ല. ഇഷ്ടംപോലെ കളറാണ്, ഇഷ്ടം പോലെ. ആ കിടക്കുന്നത് കാണുന്ന വീഡിയോ ഒക്കെ കണ്ടമാനം വെറൈറ്റികളാണ്. പാന്റ് എല്ലാം ഉണ്ട്, സിഗരറ്റ് പാന്റ് ഉണ്ട്, പാട്ടിയാലുണ്ട്, എല്ലാ പാന്റും നല്ല പലാസകളുണ്ട്. പലാസൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. അങ്ങനെ എല്ലാം വൻ വില കുറവാണ്. അതായത് ആർക്കും വരാം. എല്ലാ സെലക്ഷനും ഉണ്ട്. സെലക്ഷന്റെ ഗംഭീര സെലക്ഷനാണ്. അടുത്ത് നോക്കൂ, ആ പാന്റുകളൊക്കെ കണ്ടില്ലേ, വെറൈറ്റി. ഇതാ അടുത്ത് ഓരോരുത്തർ അതൊക്കെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം. കണ്ടമാന സാധനം ഉണ്ടല്ലോ. എന്നാ എടുക്കണ്ട ആയോ? ഞാൻ ഒരാളെ 150 റുപ്യ 200 റുപ്യ ഒക്കെ മുതലുണ്ട് ഷോർട്ട് ടോപ്പുകൾ തുടങ്ങുകയാണ്. ഷോർട്ട് ടോപ്പിന്റെ ലോകമാണ്. 150 റുപ്യ മുതൽ 500 റുപ്യ റേഞ്ചിൽ വരെ ഉണ്ട് കേട്ടോ. കണ്ടമാനം സെലക്ഷനാണ്, വെറൈറ്റീസ്, കണ്ടമാനം മോഡൽസ്. ഇതിപ്പോ ഇറങ്ങിയ പുതിയ പുതിയ മോഡലാണ്. നല്ല ഐറ്റംസുകളൊക്കെ. ഇതൊക്കെ 200 റുപ്യ മുതലൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. 200, 250, 150, 300, 400-ലൊക്കെ വെറൈറ്റി ടോപ്പുകൾ, കണ്ടമാനം കളക്ഷൻസ് ആണ്. ഇതാ എല്ലാ ഷിഫോണിലൊക്കെ വരുന്ന നല്ല മൊഞ്ചുള്ള ഷോർട്ട് ടോപ്പുകൾ. കുട്ടികളൊക്കെ ഒരു ലോകമാണ്, ഇഷ്ടം പോലെ കണ്ടമാനം വെറൈറ്റികളാണ്. ചെറിയ പൈസയിൽ എല്ലാ റേഞ്ച് പോലെ ഏതോ ഒതുങ്ങുന്ന ആ റേഞ്ചിൽ നമ്മളത് സാധനം ഉണ്ടാവും. ഏത് റേഞ്ച് ചോദിച്ചാൽ ആ സാധനം ഉണ്ട് അറിയുമ്പോഴത്തെ വെറൈറ്റി കണ്ടമാനം പുതിയ സെലക്ഷനാണ്. ഇഷ്ടം പോലെ കളക്ഷൻസ്. അതൊക്കെ കുട്ടികളെ വെറൈറ്റി ടോപ്പുകളുണ്ടല്ലേ. 150 റുപ്യ മുതലുണ്ട് വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട്. 150 ടു 500 റുപ്യ വെറൈറ്റിയിൽ നല്ല മുഞ്ചുള്ള സാരിയാണ്. 150 റുപ്യ മുതൽ വെറൈറ്റി ഷോർട്ട് ടോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ടോപ്പിനൊക്കെ എന്താ വില?
ഒക്കെ 400 റുപ്യ, 300 റുപ്യ, 350 റുപ്യ എല്ലാ വെറൈറ്റികളും ഉണ്ട്. റേറ്റ് ഒരു വിഷയമല്ല നാസിയയില്, എല്ലാ റേഞ്ചും ഉണ്ട്.
അടുത്തത് ജീൻസിന്റെ ഈ പാന്റ് അടിച്ചു കൊടുത്താൽ 290 രൂപയ്ക്ക് ബ്രാൻഡിന്റെ 290 രൂപയ്ക്ക് ജീൻസിന്റെ ബ്രാൻഡാണ് സാധനം. കുറച്ചും കൂടി വിട്ടിക്ക അല്ലേ? കാണില്ലല്ലോ, ആ പുറത്ത് കിട്ട് കാണിക്കുക അല്ലേ? അതിന്റെ കുറെ റേറ്റിംഗ്സ് ആണ്. 200 ഞാൻ അടുത്തത് കൊടുന്നേരം. ഓ, എടുത്തോ അല്ലല്ലോ, ഇവിടെ കൂടെ അല്ലല്ലോ, എടുക്കെടുക്കും കാണില്ലേ? കുറച്ചുകൂടി ബാക്കോട്ട് എടുക്കാം. ലേഡീസിന്റെ അടിപൊളി പാന്റുകളാണ് ഇപ്പോഴത്തെ മോഡൽ, അടിപൊളി ഐറ്റംസ്. 290 റുപ്യക്കാണ് ഈ വെറൈറ്റി പാന്റ്. നല്ല മെറ്റീരിയൽ കേട്ടോ, കൊല്ലങ്ങളോട് ഉപയോഗിച്ചാലും കേടുവരാത്ത മെറ്റീരിയലാണ്. കണ്ടമാനം കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ 290 റുപ്യക്ക് അടിപൊളി ജീൻസിന്റെ വെറൈറ്റി പാട്ടിയാല പാന്റ്. പലാസ ഉണ്ട്, നല്ല ഡെനീമാണ്, അടിപൊളി ഡെനീം ഡിസൈനിങ്. 290 റുപ്യ വരുന്നുള്ള വെറൈറ്റി. അതുപോലെ 200 റുപ്യ 250 റുപ്യയിൽ നല്ല വെറൈറ്റി ടീഷർട്ട് പോയി ഇറങ്ങും. കണ്ടമാനം വെറൈറ്റിയാണ്, നല്ല ബ്രാൻഡിന്റെ. ഈ ടീഷർട്ടിലൊക്കെ 200 റുപ്യക്ക് നല്ല ക്ലോത്ത്, കൊറിയൻ ക്ലോത്ത് ആണിത്. ഷോർട്ട് ടോപ്പ് ഇതൊക്കെ 200 250 റുപ്യക്ക് നല്ല വെറൈറ്റി. നിങ്ങൾക്ക് തന്നെ യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഒക്കെ 200 റുപ്യ 250 റുപ്യക്ക് നല്ല ഹെവി മെറ്റീരിയൽ ആട്ടോ, അടിപൊളി മെറ്റീരിയൽ. കണ്ടമാനം കളക്ഷൻസ് ആണ്, ആയിരക്കണക്കിന് പീസുകളുണ്ട് ഇതില്. ആ സൂപ്പർ മെറ്റീരിയൽ. അതായത് സെലക്ഷന് യാതൊരു കോംപ്രമൈസും ഇല്ല. വീഡിയോ കാണുന്നവര് മിസ്സാക്കണ്ട, നല്ല ലക്കി ചാൻസ് ആണ്. ഇപ്പൊ ലാഭത്തിലല്ല കൊടുക്കുന്നത്, കടന്റെ വിപുലീകരണാർത്ഥമാണ് കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ വരുന്നവർക്ക് എല്ലാവർക്കും നല്ല ലാഭമാണ്, നല്ല പ്രോഫിറ്റ് കാണിച്ചു. കാണിച്ചു കൊടുക്കാം. മൂന്നെണ്ണം എടുത്തോ, എടുക്കാനായില്ല കട്ട. അടുത്ത പ്രോബ്ലം കയറി പറയാം. അത് കഴിഞ്ഞോ? 150 റുപ്യക്കാണ് വെറൈറ്റി പർദ്ദ കൊടുക്കുന്നത് കേട്ടോ. 150 റുപ്യക്ക് പർദ്ദ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 150 റുപ്യക്ക് പർദ്ദ. ഗംഭീര ഓഫറാണ്, ഗംഭീര ഓഫർ അല്ലേ? വാണ്ടിയിൽ പോലും ഡ്രസ്സിന്റെ കുറവുണ്ടാകാൻ പാടില്ല. 150 റുപ്യക്ക് അടിപൊളി പർദ്ദകൾ. 100 റുപ്യക്ക് മാക്സിയുടെ അടിപൊളി മെറ്റീരിയൽ കൊടുക്കുന്നത്. മാക്സി തയ്ക്കാനുള്ള സൂപ്പർ മെറ്റീരിയൽ, നല്ല കോട്ടന്റെ 100 രൂപക്ക്.
100 രൂപ.
100 രൂപ. 100 ഉണ്ട്, 130 ഉണ്ട്, 150 ഉണ്ട് കേട്ടോ. ഇതാ നല്ല വെറൈറ്റി കളക്ഷൻ. ഇതൊക്കെ 100 രൂപന്റെ ആണ്. അടിപൊളി അടിപൊളി കളറുകൾ. 100, 130, 150, 180 ആ റേഞ്ചിലൊക്കെ ഇഷ്ടപ്പെട്ട മോഡൽ മാക്സിന്റെ കണ്ടമാന സെലക്ഷനാണ്. അടിപൊളി മൊഞ്ചുള്ള ഡിസൈൻ കണ്ടോ, ഏതും കണ്ടമാനുണ്ട്, ഇഷ്ടം പോലെ ആയിരക്കണക്കിന് പീസുകളാണ്. എല്ലാം മൊഞ്ചുള്ള ഡിസൈനുകൾ. അടിപൊളിയായിട്ട് മാക്സി തയ്ക്കാം. അതുപോലെ 3 ലുങ്കികൾ കൊടുക്കുന്നുണ്ട്, അടിച്ചാവളി മിക്കമാർക്കൊക്കെ വേണമല്ലോ. മൂന്നെണ്ണത്തിന് 250 റുപ്യക്ക് നല്ല അടിപൊളി വെള്ളിത്തുണികൾ.
മൂന്നെണ്ണത്തിന് 250 റുപ്യക്ക് ലുങ്കികൾ. കണ്ടമാനം നല്ല 2 മീറ്റർ വലിപ്പമുണ്ട്. വലിപ്പത്തിന് കുറവുണ്ടല്ലോ, വില കുറവില്ല. അടിപൊളിയായിട്ട് എടുക്കുക. അതിൽ ഇഷ്ടം പോലെ ഉണ്ട്. മൗലാന ചെക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം 250 റുപ്യക്കാണ് ഈ ലുങ്കി കൊടുക്കുന്നത്. അതുപോലെ മൂന്ന് പെരുന്നാളിന്റെ വൺ സെലക്ഷൻ എത്തിയിട്ടുണ്ട്. ഇതാ, ഇതൊക്കെ 590 റുപ്യക്ക് മൂന്നെണ്ണം. 590 മൂന്ന് ഡബിൾ മുണ്ട് കൊടുക്കുന്നത്. മൂന്ന് ഡബിൾ മുണ്ടുകൾ. ഇതാ മൂന്ന് ഡബിൾ മുണ്ട് 590 റുപ്യക്ക്. ഇതാ ഇഷ്ടം പോലെ കരകളുണ്ട്, ഏത് തരം എടുക്കുക. 590 റുപ്യ മൂന്നെണ്ണത്തിനാട്ടോ, ഒന്നിനല്ല. ഒന്നിനെന്നെ കടയിൽ 590 റുപ്യ കൊടുക്കണം. അതാണ് 590 റുപ്യക്ക് മൂന്നെണ്ണം കൊടുക്കുന്നത്. ഇഷ്ടം പോലെ കളക്ഷൻ. അതുപോലെ മാക്സി ഉണ്ട്, ഗംഭീര മാക്സികൾ. അതിലാണ് കൊടുത്തിട്ട് 200 റുപ്യ ആദ്യം കാണിച്ചു കൊടുത്ത് കൊടുക്കണം. 90 റുപ്യക്കാണ് ഈ കിടക്കുന്നത് മൂന്നെണ്ണം കേട്ടോ. 390 റുപ്യക്ക് മൂന്ന് നൈറ്റികൾ എടുക്കാം. മൂന്ന് കളേഴ്സ് ഇതാ ഇഷ്ടം പോലെ നല്ല കോട്ടന്റെ അടിപൊളി കളർഫുൾ നൈറ്റികൾ ഇതാ. കണ്ടമാനം വെറൈറ്റികളാണ്. ഇതാ മൊഞ്ചുള്ള കളർ ഇതാ. 100 റുപ്യ ഈ കിടക്കുന്ന മുഴുവൻ അതാണ്. ഇതൊക്കെ മൂന്നെണ്ണം 100 രൂപക്കാണ്. കണ്ടമാനം വെറൈറ്റി ഷാൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാം കേട്ടോ. കണ്ടമാനം വെറൈറ്റി ഷോളുടെ ഫുൾ കളക്ഷനാണ് സാധനം. 100 റുപ്യ, 80 റുപ്യ, 90, 150 റുപ്യയിലൊക്കെ വൺ ഷോളുടെ കളക്ഷൻസ് ഉണ്ട്. ഇഷ്ടം പോലെ വെറൈറ്റി. ജീൻസിന്റെ ജീൻസ് ആണ് കേട്ടോ. നല്ല പാന്റുകൾ 150 റുപ്യക്കാണ് ജീൻസിന്റെ പാന്റുകൾ വരുന്നത്.
ഞങ്ങളോട് മെത്തും.
150 റുപ്യക്ക് ജീൻസിന്റെ അടിപൊളി പാന്റുകളാണ് വരുന്നത്. എല്ലാ വലിയ ആൾക്കാരുടെ സൈസിലാണ്. അതൊക്കെ 150 റുപ്യ ഉള്ളൂ. പാന്റ് സ്റ്റാർട്ട് ചെയ്യണത് 150 റുപ്യാണ്.
ജീൻസ് പാന്റ് നോക്കിയപ്പോ
ആ 150 റുപ്യ. അത് നമ്മളൊന്ന് ടച്ച് ചെയ്ത് നോക്കുന്നത് നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ 150 റുപ്യ. എല്ലാ സൈസും ഉണ്ട്. കണ്ടോ, നല്ല മെറ്റീരിയൽ, അടിപൊളി ജീനാണ്. ലൈക്രന്റെ ജീൻ നല്ല പോലെ. അതുപോലെ രണ്ട് ഷർട്ട് ഉണ്ട് 500 റുപ്യക്ക്, രണ്ട് വെറൈറ്റി ഷർട്ട് എല്ലാവർക്കും ഉണ്ട്. ആണുങ്ങൾക്കുള്ളുണ്ട്, പെണ്ണുങ്ങൾക്കുള്ളുണ്ട്. അതുകൊണ്ട് ജെൻസിന്റെ വെറൈറ്റി ഷർട്ടുകളാണത്. എല്ലാ കളക്ഷൻസും ഉണ്ട്. രണ്ടെണ്ണത്തിന് 500 റുപ്യക്കാണ് വെറൈറ്റി ഷർട്ട്. ആ ജെൻസിന്റെ ഒരു ലോകമാണ് ഈ കിടക്കുന്ന മുഴുവൻ ജെൻസിന്റെ വെറൈറ്റിയാണ്. എല്ലാ ചെറിയ പൈസയുള്ളൂ. നല്ല കോട്ടന്റെ രണ്ട് ഷർട്ടിന് 500 റുപ്യ ഫുള്ള് വെറൈറ്റി. അതുപോലെ ടീഷർട്ട് മൂന്നെണ്ണം 200 റുപ്യക്ക് ടീഷർട്ടുകളുണ്ട്. ജെൻസിന്റെ ടീഷർട്ടുകൾ മൂന്നെണ്ണം 200 റുപ്യക്കുണ്ട്. ആ മൂന്നെണ്ണം 200 റുപ്യ.
മൂന്നെണ്ണം 200.
അതൊക്കെ 400 റുപ്യ അങ്ങനെയൊക്കെയുള്ള റേഞ്ചിൽ എല്ലാ റേഞ്ചും ഉണ്ട്. 400, 300, 250, 200 ആ റേഞ്ചിലൊക്കെ ഷർട്ടുകളും പാൻറ്റുകളും ജെൻസിനുള്ള എല്ലാം അവൈലബിൾ ആണ്.
കാക്ക പാന്റിന്റെ ഒന്നുകൂടി പറഞ്ഞേ, ഞങ്ങക്ക് ഹൈറ്റ് ഇല്ലാത്തോണ്ട്.
കിട്ടിയില്ലേ? 150 റുപ്യ കേട്ടോ. 150 റുപ്യക്ക് മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. ഇതൊക്കെ കൂടുന്ന ജീൻസുകളാണ്, സമാന ജീൻസുകൾ. അതുപോലെ രണ്ടെണ്ണത്തിന് 500 റുപ്യക്ക് ഷർട്ടുകളുണ്ട്. അടിപൊളി രണ്ട് ഷർട്ടിന് 500 റുപ്യക്ക് ഇഷ്ടംപോലെ മോഡലാണ്. ജെൻസിനും വൻ വില കുറവ് തന്നെയാണ് എല്ലാ ഐറ്റവും. നല്ല ഷർട്ടുകൾ രണ്ടെണ്ണം 500 റുപ്യ. അതിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കിടക്കുന്ന മുഴുവൻ കളക്ഷൻസ് ആണ്. 150 റുപ്യക്ക് പാൻറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ഷർട്ടിന് 500 റുപ്യക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 200, 250 റുപ്യക്കൊക്കെ ഷർട്ട് ഉണ്ട്. ഇപ്പോൾ വൻ വില കുറവ് തന്നെയാണ്. നല്ല കളക്ഷൻസ് ഉണ്ട്. ജെൻസിന്റെ ലോകം തന്നെയാണ് ഈ കിടക്കുന്നത് മുഴുവൻ. ടീഷർട്ട് ഉണ്ട് മൂന്നെണ്ണം 200 റുപ്യക്ക്. അതുപോലെ ബർമുഡുണ്ട് മൂന്നെണ്ണം 200 റുപ്യക്ക്. ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. കൊണ്ട് പോരും, വീഡിയോ കാണുന്നതൊക്കെ പോരും, മിസ്സാക്കണ്ട. നല്ല ഓഫറാണ്. കിഡ്സിന്റെ നല്ല അടിപൊളി ബ്രാൻഡ് ഷർട്ട് കൊടുക്കും കേട്ടോ. നല്ല ബ്രാൻഡ് ഷർട്ട്.
കോട്ടന്റെ അടിപൊളി ഷർട്ടാണ്, കുട്ടികളെ ഷർട്ടുകൾ, അടിപൊളി ഷർട്ട്. ആ കുട്ടികളെ സാരി കൊടുക്കുന്നത് ഏതും ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കുക. അതൊക്കെ അതിന്റെ വെറൈറ്റി ഡിസൈൻ, അടിപൊളി സാരികൾ. മൂന്നെണ്ണം കൊടുക്കുന്നത് 200 റുപ്യക്ക്. അടിച്ചാവളി സാധനം. ഇതാ മുന്താണി കണ്ടില്ല, നല്ല ഹെവി. മൂന്നെണ്ണത്തിന് 200 റുപ്യക്ക്. ഈ കളേഴ്സ് ഒക്കെ അതിൽ പെട്ടാണ്. കണ്ടമാനം വെറൈറ്റി ഉണ്ട് എല്ലാ മെറ്റീരിയൽ. ഇനി 300, 350 പാർട്ടി വെയർ ആയിട്ടുള്ളത് അതിലൊക്കെ 10% ഡിസ്കൗണ്ട് ആണ്.
അസ്മത്ത് ദീപൊടി.
റണ്ണിങ്ങിന്റെ മെറ്റീരിയൽ ആട്ടോ. അതൊക്കെ 50 റുപ്യ മീറ്റർ വരുന്നുള്ളൂ. 50 റുപ്യക്ക് അടിപൊളി റണ്ണിങ് മെറ്റീരിയൽ ആണ്. 50, 40, 30ഒക്കെ ഉണ്ട്. ഇതാ അടിപൊളി ഐറ്റംസ്. 50 ഒക്കെ റണ്ണിങ് മെറ്റീരിയൽ ആണ്. 50, 60, 40 റണ്ണിങ് വരുന്നുണ്ട്. ഏത് വെറൈറ്റി ആണ്, ഏത് മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതൊക്കെ റണ്ണിങ്ങിന്റെ പല പല ഐറ്റംസുകളാണ്. കണ്ടമാനുണ്ട് വെറൈറ്റീസ്. ഇതൊക്കെ മെറ്റീരിയലാണ്, എല്ലാ റണ്ണിങ് മെറ്റീരിയൽ. 50, 100, 150 ഇതൊക്കെ കണ്ടമാനം മോഡൽസ്. വെറൈറ്റി വെറൈറ്റി. ഇതിൽ കൃഷ്ണനൊക്കെ ഉണ്ട്. ഇതാ നല്ല മൊഞ്ചുള്ള. പിന്നെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, നല്ല മെറ്റീരിയൽ. ചുരിദാർ മെറ്റീരിയൽ ആണോ, അടിപൊളി ഐറ്റംസ്. ഇതാ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉണ്ട്. 300 റുപ്യ മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യണത്. 300, 390 റുപ്യക്കൊക്കെ നല്ല വർക്കുള്ള ഐറ്റംസ്. ആയിക്കോട്ടെ. ഇതാ അടിപൊളി മെറ്റീരിയൽ. ഇതാ 390 റുപ്യ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ആട്ടോ. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. 10% ഡിസ്കൗണ്ടിൽ നല്ല ഹെവി വർക്കുള്ള അടിപൊളി വർക്കുള്ള ഐറ്റംസ് 390 റുപ്യക്ക് മുതലാണ്. ഈ കിടക്കണ മുഴുവൻ ചുരിദാർ മെറ്റീരിയൽ നല്ല ഹെവി ഉണ്ട്. 500, 600, 700 ആ റേഞ്ചിലുണ്ട് വെറൈറ്റി. ചുരിദാർ മെറ്റീരിയലിന്റെ ലോകമാണ്. കണ്ടമാനം വെറൈറ്റീസ് ആണ്. ഇതൊക്കെ അതിന്റെ വെറൈറ്റി കളറുകളാണ്. കണ്ടമാനം മോഡൽസ് ഉണ്ട് ചുരിദാർ മെറ്റീരിയൽ ഒക്കെ MRP 10% ഡിസ്കൗണ്ടിലാണ്. കളക്ഷൻസ് കളക്ഷൻസ് അടിപൊളി മെറ്റീരിയൽ. 400 ഉണ്ട്, 500 ഉണ്ട്, 600 ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ. എന്താ അത് കണ്ടമാനം വെറൈറ്റികളാണ്. ഏത് സ്റ്റൈലിലെ മെറ്റീരിയൽ അവൈലബിൾ ആണ്. നല്ല ട്രസർ സിൽക്കാണ് അത്. ട്രസർ എന്താ മെറ്റീരിയൽ, ഏത് എല്ലാ ക്വാളിറ്റികളും എന്താ നല്ല കളേഴ്സ്. പീച്ച്, ഇറാനിയൻ പീച്ച്, എല്ലാം ചെറിയ വിലയിലുള്ളൂ. അപ്പൊ ആർക്കൊക്കെ സാധനം വേണ്ടിയവരൊക്കെ പോരുന്നോളൂ. എല്ലാവർക്കും നല്ല ലക്കി ചാൻസ് ആണ്. ചെറിയ വിലയിൽ കടയുടെ വിപുലീകരണാർത്ഥമാണ് ഇത് വിറ്റൊഴിവാക്കുകയാണ്. എല്ലാവർക്കും ലക്കാണ്, കിട്ടുന്നവർക്കൊക്കെ ലക്കാണ്.
ഇത് ഇതിമത്തെ പ്രൈസ്.
രണ്ട് മെറ്റീരിയല് 10 രൂപ മുതലേ, 10 രൂപ മുതലാ. നമ്മളെ മഞ്ചേരി nasiya silks കട. ഇതാ ഫോൺ നമ്പറൊക്കെ അവിടെ ഉണ്ട്. എന്തെങ്കിലും ഡൗട്ടിനൊക്കെ വിളിച്ചിട്ട് പോരും ചെയ്യട്ടോ. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി തന്നെ ടൗണിൽ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്.
പറഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറയും, 10 രൂപക്കെന്നൊക്കെ പറയും.
പറയുന്നുണ്ട്.
ആ സമയത്ത് അവരിത് വരുമ്പോൾ അവർക്ക് കിട്ടാത്തൊരവസ്ഥ വരികയാണ്.
ഓക്കെ,
അതാണ് ആൾക്കാർ പറയണത്, കമന്റിലൂടെയൊക്കെ ചോദിക്കുന്നത്.
സാധനം കിട്ടാത്ത ഒരവസ്ഥ. ഇതെന്തായാലും ഇപ്പൊ നമ്മൾ ഷോപ്പ് വിപുലീകരണമൊക്കെ ഇതൊക്കെ ഇപ്പൊ നമ്മൾ പുറത്ത് 150 റുപ്യൊക്കെ മീറ്റർ വരുന്ന സാധനമാണ്.
ആ, ഓക്കെ.
ഇപ്പൊ 10 രൂപക്ക് മീറ്റർ നമ്മൾ എടുത്തുള്ളത്.
ആ ആ
ഈ 50,000 മീറ്റർ കഴിയും തോറും ഈ സാധനം കഴിയും. നമ്മൾ ഇറക്കുന്നത് പുതിയ ഷോപ്പിലേക്ക് ഇറക്കുന്നത്.
പുതിയ ഷോപ്പിൽ
അപ്പൊ 50,000 മീറ്റർ തീരുന്ന എന്നാണെന്ന് വെച്ചാൽ അന്ന് കഴിയും സാധനം. ഈ 10-ൻ്റെത്.
കഴിയത്
രണ്ടാമത് ഇറക്കുന്നത് പുതിയ ഷോപ്പ് പുതിയ ബ്രാൻഡിലാണ് ഇറക്കുന്നത്.
ബ്രാൻഡിലാണ്.
നാസിയ വെഡിങ് കേന്ദ്രം എന്ന ബ്രാൻഡിലാണ്.
ആ
അപ്പൊ നമ്മൾ വിറ്റൊഴിവാക്കുകയാണ്. ചില ഐറ്റംസുകൾ 10-ൻ്റെ ഒക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞേനേക്കാൾ 50,000 മീറ്റർ ഉണ്ട്, അത് കിട്ടണവർക്ക് കിട്ടും.
ആ ആ ആ
അതുപോലെ 10 റുപ്യ ഷിമ്മി കാര്യങ്ങളൊക്കെ അതൊക്കെ 2 ലക്ഷം പീസ് ഉണ്ട് ഇപ്പം സ്റ്റോക്ക്.
അത് ശരി. ആ, സ്റ്റോക്കുണ്ട്.
അത് 2 ലക്ഷം കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു. അത് ഫസ്റ്റ് വരുന്നവർക്ക് ഓരോരുത്തർ വരുന്ന 20-30 പീസാണ് എടുത്ത് പോണത്.
കഴിഞ്ഞു, പിന്നെ അതുണ്ടാവില്ല. ആ, അതെ അതെ.
അപ്പോൾ ഒത്തിരി 10-2000 3000 ആളുകൾക്കാണ് കൊടുക്കാൻ പറ്റുന്നത്.
ഇത്രയും ചെറിയ ഇച്ചിരി പ്രൈസിന് കിട്ടിയല്ലേ?
അപ്പോൾ വീഡിയോ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഇതിൽ എത്തുക.
നേരത്തെ എത്തുക.
ഇത് വലിയ പെരുന്നാൾ വരെ നമ്മൾക്ക് ഓഫർ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ സാധനങ്ങൾ ഇഷ്ടം പോലെയാണ്, എന്നാലും കിട്ടും, കിട്ടായൊന്നും വരുന്നില്ല.
ആ, ഇല്ലല്ല.
ഇതൊക്കെ ചുരിദാറിന് വെട്ടി മേടിക്കുന്ന തുണിയല്ലേ?
ഇതൊക്കെ മുറിച്ചെടുക്കുന്ന തയ്ച്ചെടുക്കുന്ന മെറ്റീരിയലാണ്.
അടിപൊളിയടി, നല്ല കളർ, നല്ല കളക്ഷൻ, നല്ല.
റണ്ണിങ് ഒക്കെ ഭയങ്കര ലാഭമാണ്.
അതെ അതെ. ആ.
എന്താ മീറ്ററിന് വരുന്നേ?
മീറ്റർ 10 രൂപ റണ്ണിങ് വരുന്നുണ്ട്. ഇത് 50,000 പീസ് ആ മീറ്റർ ഉണ്ട്.
അത്
അത് വരുന്നത് 80, 90, 100, പിന്നെ 40, 50 എല്ലാ റേഞ്ചിലും റണ്ണിങ് ഉണ്ട്.
അതെ.
പല പല മെറ്റീരിയൽ അല്ലേ.